ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് ഇരുന്നൂറ്റമ്പത്തഞ്ച്. നമ്മളിത് നോക്കുന്ന കാണ്ഡം ആറിലെ അനുവാദം പതിനൊന്നിലെ സൂക്തം നൂറ്റിയേഴ്. ഇതില് വേദങ്ങളുടെ അടിസ്ഥാന ആത്മാവുമായിട്ട് ബന്ധപ്പെട്ട ഒരു തത്വത്തെ പറ്റിയാണ് പറയുന്നത്. അത് പരാസയൻസിന്റെ ഭാഗമാണ്. നമ്മളത് മോഡേൺ സയൻസ് എന്ന് പറയുന്ന അപരാ സയൻസാണ്. അപ്പൊ ആധുനിക സയൻസിന് മനസ്സിലാകാത്ത ഒരു കാര്യമായത് കൊണ്ടാണ് അതിവിടെ എടുത്തെടുത്ത് പറയുന്നത്. എന്താണെന്ന് ആ സൂക്തത്തിലേക്ക് പോയതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പതിനൊന്ന് സൂക്തം നൂറ്റി ഏഴ്. ഋഷി ശന്താദി ദേവത വിശ്വജിത്ത് ഛന്ദസ് അനുഷ്ടുപ്പ്. വിശ്വജിത് ത്രായമാണായൈ മാ പരിദേഹി ത്രായമാണേ ദിപാച സർവ നോ രക്ഷ ചതുഷ്പാദ് യച്ച നഹ സ്വം ത്രായമാണേ വിശ്വജിതേ മാ പരിദേഹി വിശ്വജിത് ദിപാച സർവ നോ രക്ഷ ചതുഷ്പാദ് യച്ച നഹ സ്വയം വിശ്വജിത് കല്യാണ്യൈ മാ പരിദേഹി കല്യാണി ദിപാച സർവം നോ രക്ഷ ചതുഷ്പാദ് യച്ച നഹ സ്വം കല്യാണി സർവവിദേ മാ പരിദേഹി സർവവിദ് ദ്വിപാച സർവം നോ രക്ഷ ചതുഷ്പാദ് യച്ച നഹ സ്വം. ഭാവാർത്ഥം: ഈ വിശ്വജിത്ത് ദേവൻ ലോകപാലനം ഏതൊരു ത്രായമാണ ദേവന്റെ അധികാരത്തിലാണോ ചെയ്യുന്നത് അവരുടെ അടുത്തേക്ക് നമ്മെ നയിക്കുക. ഇവർ നമ്മുടെ പുത്ര പൗത്ര ഭൃത്യ മൃഗത്തെയും രക്ഷിക്കട്ടെ. കല്യാണിയും സർവവിദേവനും നമ്മെ എല്ലാവരെയും രക്ഷിക്കട്ടെ.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഈ വിശ്വജിത് ദേവൻ, വിശ്വജിത് ദേവൻ എന്ന് പറയുമ്പോൾ ഈ വിശ്വത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടക്കുന്ന ദേവൻ.
വിശ്വം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ തന്നെ. അപ്പൊ ഈ വിശ്വജിത് ദേവൻ ലോകപാലനം ഏതൊരു ത്രായമാന ദേവന്റെ അധികാരത്തിലാണോ ചെയ്യുന്നത്, അപ്പൊ അതിന്റെ മുകളിലൊരു കക്ഷിയുണ്ട് ത്രായമാന ദേവൻ. ത്രായമാനം എന്ന് പറഞ്ഞാൽ ത്രീ ഡയമെൻഷൻ, മൂന്ന് ദിശ. യഥാർത്ഥത്തിൽ മൂന്ന് ദിശ എന്ന് പറഞ്ഞാൽ വടക്ക് തെക്ക്, കിഴക്ക് പടിഞ്ഞാറ്, മുകളിൽ താഴെ. അതായത് three axis, X Y Z axis. അതായത് ആ മൂന്ന് ആക്സസിലൂടെയാണ് പ്രപഞ്ചത്തെ മുഴുവൻ കാണേണ്ടത്. അതായത് മൂന്ന് ലോകത്തിന്റെ അധിപനായ ദേവന്റെ അധികാരത്തിന്റെ അടിസ്ഥാനത്തിലാണോ ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം അധികാരപ്പെടുത്തിയതിന്റെ ബേസിലാണ് ഈ വിശ്വജിത് ദേവൻ ചെയ്യുന്നത്. അപ്പൊ മുകളിലൊരു ദേവനുണ്ട്, അവരാണ് ഈ ലോകത്തിന്റെ കാര്യങ്ങൾ മുഴുവൻ നോക്കി നടക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തില് നമ്മൾ ഈ ഒരു ബല, ഇതെല്ലാം ബലങ്ങളാണ്, അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന ശക്തികളാണ്. ആധുനിക സയൻസ് അങ്ങനെ ഒരു സൈ ബലത്തെ അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന ശക്തികളെ എടുക്കുന്നില്ല. പക്ഷെ എടുക്കുന്നില്ല എന്ന് പറയാൻ പറ്റില്ല. നമുക്കിപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് ഉണ്ടെങ്കിൽ ഒരു എഞ്ചിനീയർക്ക് ഒരു സ്ഥാപനം ഒന്നും കൊണ്ട് നടത്തിയിട്ട് അത് ഉണ്ടാക്കാനൊന്നും പറ്റില്ല. എഞ്ചിനീയർ റേഡിയോ ഉണ്ടാക്കേണ്ട കാര്യമെല്ലാം പഠിച്ചെങ്കിലും റേഡിയോ ഉണ്ടാക്കണ്ടെങ്കിൽ അതിന് ഫാക്ടറികൾ വേണം, അതിൻ്റെ സംവിധാനങ്ങൾ വേണം, പണം വേണം, എല്ലാം വേണം, അതിനെ ഏകോ ആൾക്കാരെല്ലാം വെച്ച് ഏകോപിപ്പിക്കുക. അതുകൊണ്ടാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഒരു സ്ഥാപനത്തിന് സയൻസും ഉണ്ട്, എഞ്ചിനീയറിംഗും ഉണ്ട്, അതിനും പ്രധാനം ഏതാണ്? മാനേജ്മെൻറ്റാണ്. അതുകൊണ്ടാണ് എഞ്ചിനീയറിംഗ് പഠിച്ചാലും അതിൻ്റെ കൂടെ എം ബി എ വേണം എന്നെല്ലാം പറയുന്നത്. കാരണം സ്ഥാപനം കൊണ്ട് കൊണ്ടുപോകാൻ സയൻസ് മാത്രം പോരാ, അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷം, അതാണ് മാനേജ്മെൻറ്റ്. മാനേജ്മെൻറ്റ് എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ആൾക്കാർ. അപ്പം നമ്മളിപ്പോൾ ഒരു പ്ലാന് വരച്ചാൽ വീട്ടിൻ്റെ പ്ലാന് എന്ന് പറയുന്നത് വീട്, അതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട്, സയൻസുണ്ട്, വീടുണ്ടാക്കേണ്ട എല്ലാ കാര്യങ്ങളും ആ പ്ലാനിലുണ്ട്. പക്ഷെ അതുകൊണ്ട് വീടുണ്ടാവില്ല. വീടുണ്ടാകണമെങ്കിൽ ആരെങ്കിലും മേസ്ത്രി വേണം, എഞ്ചിനീയർ വേണം, മരത്തിൻ്റെ പണിയെടുക്കാൻ വേറെ ആൾക്കാർ, അങ്ങനെ പല ആൾക്കാർ വേണം അവയെല്ലാം ഏകോപിപ്പിക്കുക. അല്ലാതെ സയൻസ് മാത്രം ഉണ്ടായ പ്രപഞ്ചം ഉണ്ടാകും. കാര്യം പ്രപഞ്ചം ഉണ്ടാകുന്നതിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്, അതാണ് വേദങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആധുനിക സയൻസ് അല്ല. പക്ഷെ ആ സയൻസ് മാത്രം കൊണ്ട് പ്രപഞ്ചം ഉണ്ടാവില്ല. പ്രപഞ്ചം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഏകോപിപ്പിക്കാൻ ചില ശക്തികൾ വേണം. ആ ശക്തികളെ, അതായത് മാനേജ് പ്രപഞ്ചത്തിന്റെ മാനേജ്മെന്റിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളെയാണ് ദേവതകൾ എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും തലപ്പത്തുള്ളതിനെയാണ് നമ്മൾ നാരായണൻ എന്ന് പറയുന്നത്.
അദ്ദേഹത്തിനാണ് ഈ എല്ലാം പ്രപഞ്ചം ആദ്യം മുതലേ ഉണ്ടാക്കി നാല് ഘട്ടങ്ങളിലൂടെ പടിപടിയായിട്ട് ആൾക്കാരെയെല്ലാം സൃഷ്ടിച്ചുകൊണ്ട് അവരിലൂടെ കുറേ പുരോഗതിയെല്ലാം നടത്തിയിട്ട് ഇങ്ങനെ ഒരു നല്ലൊരു സുന്ദരമായ ലോകമുണ്ടാക്കും. ദിവസം കഴിയുന്തോറും ലോകം പുരോഗമിക്കുകയാണ്. അതിനെല്ലാം മനുഷ്യരുപയോഗിച്ചാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെല്ലാം ഈ മനുഷ്യരുടെ പ്രവൃത്തികളെല്ലാം സൃഷ്ടിക്കാനും അതിനെല്ലാം ഏകോപിപ്പിക്കാനുള്ള ആ ശക്തി വിശേഷ, ആ സയൻസിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി വിശേഷത്തെയാണ് നാരായണൻ എന്ന് പറയുന്നത്. ഇപ്പം നാരായണൻ മാത്രം പോരാ, നാരായണനാണ് ത്രായമാന ദേവൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ആ സൃഷ്ടിയിൽ എല്ലാ കർമ്മങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ അതിന് ഓരോ കാലഘട്ടത്തിൽ ഓരോ ആൾക്കാരെ നിയമിക്കും. നമ്മളൊരു വീട് വെക്കുമ്പോൾ ഒരു എഞ്ചിനീയറെ വെക്കും, ഒരു മേസ്ത്രീനെ ഉണ്ടാവും, ഒരു കാർപ്പ കാർപ്പൻട്രി വർക്കിനെല്ലാം അതിൻ്റേതായ ഒരാളെ ഏൽപ്പിക്കും, പ്ലംബിങ്ങിന് വേറെ ആളെ ഏൽപ്പിക്കും. അങ്ങനെയുള്ള ഒരു ആ ശക്തിയുടെ നാരായണന്റെ കേര തൊട്ടുള്ള ഒരു ശക്തി, ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് വിശ്വജിത് ദേവൻ. അപ്പൊ ആ വിശ്വജിത് ദേവൻ എന്ത് പറയാണ്? അവരുടെ അടുത്തേക്ക്, ആ ദേവന്റെ അടുത്തേക്ക് നമ്മെ നയിക്കുക. നമ്മ നയിച്ചു കൊണ്ടുപോകുന്ന എങ്ങോട്ടേക്കാണ്? അദ്ദേഹത്തിന്റെ അടുത്തേക്കാണ്. നമ്മളെ ശ്രദ്ധ അതിൽ അതിലേക്ക് നയിക്കുവാൻ വേണ്ടി പറയുകയാണ്. നമ്മൾ ഈ കാര്യം മനസ്സിലാക്കണം. നമ്മൾ സൃഷ്ടിക്കുമ്പോഴും നമ്മളെ പിന്നിൽ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഒരു കർമ്മം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ ചെയ്യിപ്പിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തിയിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകാനാണ് പറയുന്നത്. അത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു പ്രയാസവും ഉണ്ടാവില്ല, ഒരു പേടിയും ഭയവും ഉണ്ടാവില്ല. ഏതുപോലെ എന്നാൽ ഇപ്പം കുട്ടികളെയെല്ലാം പല പ്രോഗ്രാമെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട് സ്കൂളിൽ നിന്ന് ടീച്ചർമാർ ഇങ്ങനെ ജാഥയായിട്ട് കൊണ്ട് വഴിയെ വഴിക്ക് വഴിക്ക് കൊണ്ടുപോകുന്നതാണ് കുട്ടികളെ. എന്തെങ്കിലും കാണിച്ചു കൊടുക്കുക, എക്സിബിഷനോ എന്തെങ്കിലും കാണിച്ചു കൊടുക്കാൻ വേണ്ടി. അവിടെ കുട്ടികൾക്കൊരു ടെൻഷനും ഇല്ല, കുട്ടികൾ അങ്ങനെ ഫ്രീ ആയിട്ട് നടക്കും. പക്ഷേ അധ്യാപകന്മാർക്കാണ് വലിയ ഭയ പേടി. അവർ ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. എന്തുകൊണ്ടാണ്? കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഉത്തരവാദിത്തം അവർക്കാണ്. അപ്പൊ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോഴാണ് ഈ ഭയം ഉണ്ടാകുന്നത്. കുട്ടികൾക്ക് ഉത്തരവാദിത്തം ഒന്നും അങ്ങ് പോയേച്ചാൽ മതി, ടീച്ചർ തെളിക്കുന്ന വഴി അങ്ങ് പോയേച്ചാൽ മതി. അപ്പൊ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവർക്കാണ് ഈ ഭയം ഉണ്ടാവുക. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഒരു ശക്തിയാണ് നയിക്കുന്നതെങ്കിലും നമുക്ക് ഭയം ഉണ്ടാവില്ല.
പക്ഷെ നമുക്കങ്ങനെയല്ല ഉള്ളത്. അങ്ങനെ ഒരു ശക്തിനെ പറ്റി നമുക്ക് ബോധമില്ല. നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഞാനാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം ഞാൻ എന്നൊരു ചിന്ത വരുമ്പോൾ എല്ലാ ഉത്തരവാദിത്വം എൻ്റെ തലയിലാണ്. നാളെ എന്താ നടക്കുമെന്ന് നമുക്കൊരു നിശ്ചയമില്ല. അതുകൊണ്ട് നമ്മൾ ഭയന്നിട്ട് ഓരോ ഭയപ്പാടോടുകൂടിയാണ് ജീവിക്കുക, ഞാനെന്നൊരു ചിന്ത വെച്ചുകൊണ്ട് ചെയ്യുമ്പോൾ. അപ്പം ഞാനാവുമ്പോൾ മറ്റുള്ളതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം എൻ്റെ തലയിൽ വരികയാണ്. നേരെ മറിച്ച് ഞാൻ എനിക്കാ ഞാനെന്ന ചിന്തയില്ല, അതാണ് എന്നെ കൊണ്ട് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാവുകയാണെങ്കിൽ കുട്ടികളെപ്പോലെ നമുക്ക് എന്ത് ചെയ്താൽ മതി, വെറുതെ അങ്ങനെ പോയാൽ മതി. പക്ഷെ ആ തത്വം നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതാണ് വേദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചം സൃഷ്ടിക്കുമ്പോൾ ആ പ്രപഞ്ചത്തിനൊരു ലക്ഷ്യമുണ്ട്, ഒരു സുന്ദരമായ ലോകം ഉണ്ടാക്കുക. ആ ലോകം ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്. നമ്മളെ കൊണ്ട് കുറച്ച് ജോലി ചെയ്യിപ്പിക്കണം, അതിനാണ് സൃഷ്ടിക്കുന്നത്. പിന്നെ നമ്മളെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയാണ്. പക്ഷെ അത് നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല, മനസ്സിലാക്കിപ്പിക്കുന്നില്ല. എന്ത് ചെയ്യാണ്? അതിന് പകരം ഞാനെന്ന ഒരു ചിന്തയുണ്ടാക്കിയിട്ട്, ഞാനെന്ന ചിന്ത വരുമ്പോൾ എനിക്ക് ആ ചെയ്യണം എന്നുള്ളൊരു മോഹം എൻ്റെ ആവശ്യത്തിന്, എന്നിട്ട് എന്നെ ഒരു ആഗ്രഹമുണ്ടാക്കും. എൻ്റെ ആഗ്രഹത്തിൻ്റെ പിന്നാലെ എന്നെ ഓടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്കെപ്പോഴും എന്തായിരിക്കും, ടെൻഷനായിരിക്കും, ഞാനാണ് ഞാനാണ് ചെയ്യുന്നതെന്നുള്ളത്. നേരെ മറിച്ച് ഈ ശക്തിയാണ് ചെയ്യിക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. ആ സത്യമാണ് ഇവിടെ പറയുന്നത്. എന്തുകൊണ്ടാണ് അഥർവവേദത്തിൽ പറയുന്നത്? കാരണം ഇങ്ങനെയൊരു ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ രോഗങ്ങൾ വന്നാൽ നമ്മൾ ഡോക്ടറെ കാണും, നമ്മൾ ഭയക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട ജോലി ചെയ്തേ പറ്റും. ഡോക്ടറെ അടുത്ത് പോകണം, ഇഞ്ചക്ഷൻ മേടിച്ച് ഇഞ്ചക്ഷൻ എടുക്കണം, അതെല്ലാം ശരി തന്നെ. പക്ഷെ ഒന്ന് അതിൽ ഭയക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ നൂറ് വയസ്സ് വരെ ജീവിക്കുകയാണെങ്കിൽ ആ ശക്തി നമ്മളെ നൂറ് വയസ്സ് വരെ ജീവിപ്പിക്കും. കാരണം നമ്മളെ കൊണ്ട് കുറേ ജോലി ചെയ്യിപ്പിക്കാനുണ്ട്. എല്ലാം നാളെ മരിക്കേണ്ടതാണെങ്കിൽ ആ ശക്തി എന്തായാലും മരിക്കും, പിന്നെ ഭയന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മളെ കയ്യിലല്ല. അതുകൊണ്ട് നമ്മൾ ഉത്തരവാദിത്തം, നമ്മൾ അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല. ഈ സത്യമാണ് വേദം ഇടക്കിടക്കെടുത്ത് പറയുന്നത്. പക്ഷെ നമ്മളത് മനസ്സിലാക്കണം. മാനേജ്മെന്റ് നമ്മൾ സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ പ്രപഞ്ചത്തിന്റെ നട സൃഷ്ടിക്ക് പിന്നിലും ഒരു മാനേജ്മെന്റ് ഉണ്ട്, ഒരു ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട് എന്ന മാനേജ്മെന്റ് വശം നമ്മൾ മറക്കുകയാണ്. അതെല്ലാം നമ്മളാണ് ചെയ്യുന്നത് എന്നുള്ള നിലയിൽ ചിന്തിക്കുകയാണ്. അങ്ങനെയല്ല, പ്രപഞ്ചം ഉണ്ടാക്കുമ്പം തന്നെ എന്തുണ്ട്, അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. നമ്മൾ ജനിക്കുമ്പോൾ എന്നത് നമ്മൾ തീരുമാനിച്ചിട്ടല്ല, ജനിച്ചതിൻ്റെ ശേഷമല്ലേ നമ്മളെ കാര്യം നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഗാഢനിദ്രയിൽ നമ്മൾ വിചാരിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്, നമ്മളില്ല.
ആ സമയം നമ്മുടെ ശരീരത്തെ എല്ലാം കൊണ്ടുപോകുന്ന ഒരു ശക്തിയുണ്ട്. അപ്പം അങ്ങനെ ഒരു ശക്തിയുണ്ട്, ഒരു മാനേജ്മെൻറ്റ്, ഒരു ബലമുണ്ട്. അങ്ങനെ പല ബലങ്ങളുണ്ട് നമ്മളെ പല ആക്ടിവിറ്റീസിനെ കൺട്രോൾ ചെയ്യുന്നത്. അതിലാണ് ഒന്ന് വിശ്വജിത്ത്. അത് ആ നാരായണൻ്റെ ബലത്തിലാണ് എന്ന പ്രേരക ശക്തിയിലൂടെ അല്ലെങ്കിൽ ആ ഏകോപിപ്പിക്കുന്ന ശക്തിയുടെ അധീനതയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മളെ അവിടത്തേക്ക് കൊണ്ടുപോകട്ടെ എന്ന് പറയുകയാണെങ്കിൽ നമ്മളത് മനസ്സിലാക്കണം. ഇവർ നമ്മുടെ പുത്ര പൗത്ര ഭൃത്യന്മാരെ മൃഗത്തെ എല്ലാം രക്ഷിക്കട്ടെ. അവരാണ് നമ്മളുടെ രക്ഷകർ. നമ്മളല്ല രക്ഷിക്കുന്നത്. നമ്മളെ രക്ഷിക്കുന്നത് നമ്മളല്ല, ഡോക്ടറല്ല. നമ്മുടെ ഉള്ളിലും ആ ഡോക്ടറുടെ ഉള്ളിലുമെല്ലാം പ്രവർത്തിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. നമുക്ക് നാളെ നൂറ് വയസ്സ് വരെ ജീവി, ഇപ്പം അറുപത് വയസ്സേ ഉള്ളൂ, നൂറ് വയസ്സ് വരെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ മാത്രമേ ഡോക്ടർക്ക് ഡോക്ടറിലൂടെ മരുന്ന് ഫലം ചെയ്യുകയുള്ളൂ, നമ്മൾ ജീവിക്കുകയുള്ളൂ. അതെല്ലാം നാളെ തന്നെ ഈ രോഗം കൊണ്ട് മരിക്കണം എന്നാണ് വിധിയെങ്കിൽ ഡോക്ടർക്ക് ഒരു ചുക്കും ചെയ്യാൻ ഇല്ല. അപ്പം ഡോക്ടറിലൂടെ എല്ലാം ആക്ട് ചെയ്യുന്നത് ആ ശക്തിയാണ് എന്ന സത്യമാണ് അഥർവവേദം നമ്മളെ പഠിപ്പിക്കുന്നത്. കല്യാണിയും സർവവിധേയനും നമ്മെ എല്ലാവരെയും രക്ഷിക്കട്ടെ. അതായത് ഇങ്ങനെ കുറേ ബലങ്ങൾ നമ്മളെ പിന്നിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ബലങ്ങളാണ് നമ്മളെ രക്ഷിക്കുന്നത്. അല്ലാതെ നമുക്കിതിൻ്റെ അകത്ത് കാര്യമായി വലിയ റോളൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ട ചെയ്യുക. നമുക്കൊരു രോഗം വന്നാൽ നമ്മളെ ധർമ്മമാണ് ഡോക്ടറെ അടുത്ത് പോവുക, കാര്യം പറയുക, അയാൾ തരുന്ന മരുന്ന് വാങ്ങുക, കഴിക്കുക. കഴിച്ചാൽ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ളതെല്ലാം ഡോക്ടറുമല്ല തീരുമാനിക്കുന്നത്, ശരീരവുമല്ല, അത് അല്ല നമ്മളുമല്ല, നമ്മുടെ ശരീരമാണ്. ശരീരത്തെ നിയന്ത്രിക്കുന്ന ആ ബാഹ്യ ശക്തി വിശേഷമാണ്. ഇങ്ങനെ കുറേ ശക്തിവിശേഷങ്ങളുണ്ട് എന്ന വേദം നമ്മളെ പറഞ്ഞു എപ്പോഴും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നമുക്കത് തലയിൽ വരുന്നില്ല. നമ്മളെല്ലാം നമ്മളാണ് നമ്മളാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ടെൻഷൻ അടിച്ചതായി നടക്കുകയാണ്. ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാം നമ്മളെ ഉള്ളിൽ നിന്നുകൊണ്ട് ആ ശക്തിയാണ് നമ്മളെ അപ്പം വേണ്ടത് ചെയ്യാൻ തോന്നിപ്പിക്കും. നല്ല അസുഖം വരുമ്പോൾ നമുക്ക് ശരീരത്തിന് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുമ്പം ശരീരം പറയും, ഓടടാ ഡോക്ടറെ അടുത്ത്, ഇന്ന ഡോക്ടറെ അടുത്ത് ഓടിക്കോന്നു. നമ്മൾ ആ ഡോക്ടറെ അടുത്തേക്ക് ഓടും. ഡോക്ടർ അതിനെ പറ്റിയൊരു മരുന്ന് നിർദ്ദേശിക്കും. നമുക്ക് രക്ഷപ്പെടാനുള്ള സമയമാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടും, രക്ഷപ്പെടാനുള്ള സമയമല്ലെങ്കിൽ രക്ഷപ്പെടില്ല. അത്രയേ ഉള്ളൂ. ഇത്രയും നിസ്സാരമാണ് കാര്യം. ഈ തരത്തിൽ നമ്മൾ അതിനെ ആ ശക്തി വിശേഷത്തെ മനസ്സിലാക്കും.